എല്ലാ ഓപ്ഷനും ചിന്തിച്ചിട്ട് തീരുമാനമെടുക്കും എന്നുള്ളത് തീർച്ചയായും. അതിന്റെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് അതിന്റെ ഒരു ആദ്യത്തെ ഭാഗം മാത്രമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതിൽ വലിയ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമൊന്നും ഉണ്ടാകാനില്ല. നമ്മുടെ മിഷൻ അടച്ചതുകൊണ്ടോ ഓഫീസേഴ്സിനെ തിരിച്ചയച്ചതുകൊണ്ടോ ഇതൊക്കെ ഗെയിംസ് that diplomats play എന്നുള്ളതിൽ കൂടുതൽ അതിനൊരു വിലയൊന്നുമില്ല. ഒരു സിംബോളിക് വാല്യൂ ഉണ്ട്. കാരണം നമ്മളവരിൽ നിന്ന് മാറി നിൽക്കുന്നു, അവരുമായിട്ട് സഹകരിക്കുന്നില്ല എന്നുള്ള ഒരു സിംബോളിക് വാല്യൂ മാത്രമേ ഉള്ളൂ. പാകിസ്ഥാൻ അതുകൊണ്ട് യാതൊരു ഡിറ്ററൻസും അതുണ്ടാക്കാൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി ഇങ്ങനെ പറയുമ്പോൾ, they will not go unpunished എന്ന് പറയുമ്പോൾ ഇതിലും കൂടുതൽ ശക്തമായ, ഇതിലും കൂടുതൽ നഷ്ടമുണ്ടാക്കുന്ന, ഇതിലും കൂടുതൽ ദുഃഖമുണ്ടാക്കുന്ന, പാകിസ്ഥാന് ദുഃഖമുണ്ടാകുന്ന പ്രവൃത്തികളിലേക്ക് നമ്മൾ നീങ്ങുന്നുള്ളത് സംശയമില്ല. അത് ഡിപ്ലോമാറ്റിക് മാത്രമാകണമെന്നില്ല, മറ്റു തരത്തിലുള്ള മിലിറ്ററി ആയാലും എക്കണോമിക് ആയാലും ഒക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ അത് നമ്മളെല്ലാം പ്രതീക്ഷിക്കണം. കാരണം പ്രധാനമന്ത്രി ഇന്ന് നൽകിയ വാക്ക് ഇവർ അൺപണിഷ്ഡ് ആയിട്ട് പോവുകയില്ല എന്നുള്ളതാണ്. അതാണല്ലോ ഇന്ത്യയുടെ പൊതുവെയുള്ള വികാരവും അത് തന്നെയാണ്. അതുപോലെ തന്നെ ലോകത്ത് ഇതുവരെ ആരും നമ്മളെ ക്രിട്ടിസൈസ് ചെയ്തിട്ടില്ല, ഇന്ത്യ എങ്ങനെയാണ് ഇതിനെ സമീപിച്ചത് എന്നുള്ളത്. അപ്പൊ നമ്മുടെ ഒരു യുണീക്ക് സിറ്റുവേഷൻ ഇപ്പം ലോകത്തുണ്ട്. ഏത് ക്രൈസിസ് എടുത്താലും ഇന്ത്യയുടെ അഭിപ്രായം മാനിക്കുന്ന, ഇന്ത്യയോട് സംസാരിക്കാൻ തയ്യാറുള്ള ഒരു ലോകമാണ് നമ്മൾ കാണുന്നത്. ചൈന ഉൾപ്പെടെ, റഷ്യ ഉൾപ്പെടെ, അമേരിക്ക ഉൾപ്പെടെ ഇന്ത്യയുടെ അഭിപ്രായങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു അവസരം ഇന്നൊരു മറ്റു രാജ്യവുമില്ല ഈ രാജ്യങ്ങളോടെല്ലാം നേരെ നിന്ന് സംസാരിക്കാവുന്നത്. ഇതൊക്കെ ആയിരിക്കും പാകിസ്ഥാനെ വേദനിപ്പിച്ചതെന്ന് നോക്കാം. അപ്പൊ അതുകൊണ്ട് അന്തരീക്ഷം വളരെ സഹായകരമാണ്. യുദ്ധം വേണമെന്ന് ആരും നമ്മളോട് പറയുകയില്ല. പക്ഷേ അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അതിന് പറ്റിയ ഒരു calculated minimum loss to civilians അങ്ങനെയൊക്കെയുള്ള ഒരു ഓപ്പറേഷൻ ആയിരിക്കും നമ്മൾ മനസ്സിൽ കരുതുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതല്ലാതെ ഇത് തീരുമെന്ന് തോന്നുന്നില്ല. അവരിങ്ങോട്ട് പറയുന്ന കാര്യങ്ങളിലൊന്നും വലിയ അർത്ഥമില്ല. സിംല എഗ്രിമെന്റ് അവർ അംഗീകരിക്കുകയില്ല പോലും. എന്നാണ് അവർ അംഗീകരിച്ചത്? ലൈൻ ഓഫ് കൺട്രോൾ മാറ്റി ഇന്റർനാഷണൽ ബോർഡർ ആക്കാമെന്നുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് സിംല എഗ്രിമെന്റ് ഇനിഷ്യലി ചെയ്തത്. സൈൻ ചെയ്യപ്പെട്ടില്ല. നമ്മുടെ ആ ലൈൻ ഓഫ് കൺട്രോളിലുള്ള പരിമിതികൾ മനസ്സിലാക്കി അതൊരു ഇന്റർനാഷണൽ ബോർഡർ ആകുമ്പോൾ വേണ്ട മാറ്റങ്ങൾ വരുത്തി പ്രധാനമന്ത്രിയും രണ്ട് പ്രധാനമന്ത്രിമാരും ഇരുന്ന് അവരുടെ മിലിറ്ററി ഒഫീഷ്യൽ സൈൻ ചെയ്ത മാപ്സ് ആണ് സിംല എഗ്രിമെന്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. പക്ഷേ പ്രൈം മിനിസ്റ്റർ ഭുട്ടോ അത് സൈൻ ചെയ്യാതെയാണ് പോയത്. കാരണം അവർ പറഞ്ഞു, ഞാനിപ്പോൾ സൈൻ ചെയ്തിട്ട് ഇന്ത്യയിലേക്ക് പോയാൽ എന്നെ അവർ തൂക്കിക്കൊല്ലും, അതുകൊണ്ട് എനിക്ക് കുറച്ച് സമയം തരണം എന്ന് മാത്രമേ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നുള്ളൂ. പക്ഷെ നമുക്കറിയാം അതിനുശേഷം എന്താണ് ഉണ്ടായത്. അപ്പൊ സിംലയെ പലതവണ പാകിസ്ഥാൻ നിരാകരിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ നിരാകരണത്തിന് എന്താണ് അർത്ഥം? അതുകൊണ്ട് യാതൊരു വ്യത്യാസമില്ല. അതുപോലെ ഈ ഇൻഡസ് വാട്ടർ ഡിസ്പ്യൂട്ട്, അത് ഒരു മൾട്ടിലാറ്ററൽ, നമ്മൾ രണ്ടുപേരും മാത്രമല്ല അതിനകത്ത്, വേൾഡ് ബാങ്ക് ഇൻവോൾവ് ആണ്. അപ്പൊ അങ്ങനെയുള്ളൊരു പ്രോജക്റ്റിനെ പറ്റി നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മൾ അവർക്ക് ഒരുപാട് കൺസെഷൻ കൊടുത്തിട്ടില്ലേ, അത് വിഡ്രോ ചെയ്തുകൂടെ എന്നൊക്കെ. എന്നാലും വലിയ പ്രൊവക്കേഷൻ ഉണ്ടായിട്ടുള്ള പോലും, ബംഗ്ലാദേശ് യുദ്ധം ഉണ്ടായപ്പോൾ പോലും നമ്മൾ അതിൽ തൊട്ടില്ല. കാരണം അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന, ഇന്ത്യയിലെ ജനങ്ങൾക്കും പ്രയോജനപ്പെടുന്ന, പാകിസ്ഥാനിലെ ജനങ്ങൾക്കും പ്രയോജനപ്പെടുന്ന പ്രോജക്റ്റാണ്. അപ്പം അതിലും വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. അതുപോലെ നമ്മൾ നമ്മുടെ ഡിപ്ലോമാറ്റ്സിനെ വിഡ്രോ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഡിപ്ലോമാറ്റ്സിനെ പുറത്താക്കിയോണ്ടോ ഒന്നും വലിയ വ്യത്യാസം വരാൻ തോന്നുന്നില്ല. അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ പ്രോമിസ് നമ്മൾ നോക്കേണ്ടത് ഇതിലും കൂടുതൽ രൂക്ഷമായ ഒരു റിയാക്ഷൻ ഇന്ത്യയുടെ വശത്തു നിന്നുണ്ടാകും എന്ന് തന്നെ.